വീട്ടിൽ 4 പേരാണ് വാങ്ങിച്ചത്, 4 പേരാണ് കഴിച്ചത്. രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ. എൻ്റെ മോള്, മൂത്ത മോൻ, മോളുടെ കുട്ടി, പിന്നെ ഇയാൾ. എത്ര രൂപ കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നതെന്നറിയാമോ? മെഡിക്കൽ ട്രസ്റ്റിൽ നിന്ന് സീരിയസ് ആയി പോയി ഈ കൊച്ചിന്. പരിശോധന കർശനമാക്കണം, ഇനി ഇവിടെ തുറക്കാനും പാടില്ല. ഞാനതാ പറയണത്, ഇനി ഒരു ആൾക്ക് ഈ ഒരു ഗതി വരരുത്. അത്രയും ഞങ്ങൾ ഈ നാലെണ്ണം കിടന്നു പോയിട്ട് ഞങ്ങൾ കുറച്ചെല്ലാം അനുഭവിച്ചതാ വീട്ടിൽ. പൈസ ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ ശരിക്കും കടം മേടിച്ചാണ് ഞങ്ങൾ ഇപ്പോൾ വന്നിട്ട് ഇതേ കടം മേടിച്ചാണ് ബില്ലടച്ചിട്ട് പോണത്.
നമസ്കാരം. കൊച്ചിയിൽ വീണ്ടും shawarma കഴിച്ച് നിരവധി പേരാണ് ഭക്ഷ്യ വിഷബാധയേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. എറണാകുളം MG road Atlantis junction സമീപം പ്രവർത്തിപ്പിക്കുന്ന റിയൽ അറേബ്യ എന്ന ഈ റെസ്റ്റോറൻറ്റിൽ നിന്നും shawarma കഴിച്ച നിരവധി പേർക്കാണ് ഭക്ഷ്യ വിഷബാധ ഏറ്റത്. ഇവരുടെ കലൂരിലെ മറ്റൊരു റെസ്റ്റോറൻറ്റിലും ഇതേ രീതിയിൽ ഭക്ഷ്യ വിഷബാധ ഏറ്റു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. food safty അധികൃതർ ഇപ്പോൾ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. ഈ മാസം 16-നായിരുന്നു സംഭവം. ഇവിടെ നിന്നും shawarma യും ഷവായിയും കഴിച്ച ഇരിങ്ങാലക്കുട സ്വദേശികളായ 3 പേർക്ക് അന്ന് വൈകിട്ടോട് കൂടിയിട്ട് ഛർദിയും പനിയും വയറിളക്കവും ഉണ്ടായി. തുടർന്ന് അവർ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പിറ്റേന്ന് ഗുരുതരാവസ്ഥയിലായ ഇതിലൊരു യുവതിയെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എന്നാൽ നില വഷളായതോടെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. ഇതോടുകൂടിയിട്ടാണ് ഇത് ഇവിടെ ഭക്ഷ്യവിഷബാധ ഉണ്ടായി എന്ന് അറിയുന്നത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് സമീപത്തുള്ള ആശുപത്രികളിലൊക്കെ ചികിത്സ തേടിയത്. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ തന്നെ ഏകദേശം 10ഓളം ആൾക്കാർ ചികിത്സ തേടി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടുകൂടിയിട്ട് വളരെ വേഗം തന്നെ ഫുഡ് സേഫ്റ്റിയുടെ ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. അവർ ഈ സ്ഥാപനം അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഇവിടെ പരിശോധന നടത്തിയത് ഈ സംഭവം കഴിഞ്ഞ് കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്. 16-ാം തീയതിയാണ് ഇത്തരത്തിൽ ഈ ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത്. ഇവിടെ നിന്നും കഴിച്ച shawarma യും ഷവായിയും കഴിച്ച് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത് ഏകദേശം 5 ദിവസത്തോളം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സംഭവം പുറം ലോകം അറിയുന്നത്. അങ്ങനെ ഇവർ ഇവിടെ പരിശോധനയ്ക്കെത്തിയപ്പോൾ ഇവിടെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് ആഹാരം പാചകം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കി. ഇവിടെ ഇത് ഇവരുടെ സെൻട്രൽ കിച്ചണാണ്. ഇവിടെ നിന്ന് shawarma മേക്ക് ചെയ്ത് ഇവരുടെ കലൂരിലെ ഈ റെസ്റ്റോറൻറ്റിലേക്കും കൊണ്ടുപോകുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവിടെ നിന്നും ഇത് കഴിച്ച ആളുകൾക്ക് ഛർദിയും വയറിളക്കവും ഒക്കെ പിടിപെട്ടതായിട്ടാണ് ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
shawarma രണ്ടെണ്ണം വാങ്ങിയാണ്.
എന്തായിരുന്നു?
16-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരമൊക്കെ ആയപ്പോൾ വാങ്ങി.
കഴിച്ച്.
shawarma വാങ്ങി
രണ്ടെണ്ണം.
രണ്ടെണ്ണം.
കഴിച്ചതിന് ശേഷം എന്താ സംഭവിച്ചത്?
കഴിച്ചതിന് ശേഷം വയറുവേദനയും വയറിളക്കവുമായിരുന്നു.
അതിലും പ്രധാനം സാറേ, ഞങ്ങളുടെ വീട്ടിൽ 4 പേരാണ് വാങ്ങിച്ചത്. 4 പേരാണ് കഴിച്ചത്. രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ. എൻ്റെ മോള്, മൂത്ത മോൻ, മോളുടെ കുട്ടി, പിന്നെ ഇയാൾ. ഇപ്പം അത് എത്ര രൂപ കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നതെന്നറിയാമോ? മെഡിക്കൽ ട്രസ്റ്റിൽ നിന്ന്. സീരിയസ് ആയി പോയി ഈ കൊച്ചിന്. ഇപ്പം എൻ്റെ മോനൊക്കെ കണ്ടോ, ഞങ്ങളവിടെ ഹോസ്പിറ്റലിലായിരുന്നു.
ഈ കഴിച്ചവർക്ക് എല്ലാവർക്കും പ്രശ്നമായോ?
എല്ലാവർക്കും പ്രശ്നം വിട്ട് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പോയി, കണ്ണമാലി സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയി ഞങ്ങൾ എത്ര രൂപയാണ് അവിടെ കൊടുത്തത്, പക്ഷേ കുറവില്ലായിരുന്നു. കുറവില്ലാതെ ഇയാൾക്ക് ഇത്തിരി സീരിയസ് ആയതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് മെഡിക്കൽ ട്രസ്റ്റിൽ. ഇപ്പം അതേ ഒരുവിധമായിട്ടുണ്ടെങ്കിൽ ഇടക്കിടക്ക് വയറുവേദന വന്നെന്ന് പറയണത്. പിന്നെ എൻ്റെ മോള് ഡിഗ്നാമേരി ഡിഗിലി, പിന്നെ ഡിഗ്നയുടെ മോൻ ഡാൻ, അവന് 8 വയസ്സുകൾ, അവനിപ്പോഴും എഴുന്നേറ്റ് നടക്കാനായിട്ടില്ല.
ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കൃത്യമായിട്ടൊരു പരിശോധന നടത്താത്തത് കൊണ്ടാണോ ഇങ്ങനെ ഉണ്ടാവുന്നത്?
ഫുഡ് ആൻഡ് സേഫ്റ്റിയിലും കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ആ ഉദ്യോഗസ്ഥൻ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നായിരുന്നു. എന്നിട്ട് എല്ലാം എഴുതിക്കൊണ്ട് പോയിട്ടുണ്ട്. പരിശോധന കർശനമാക്കണം, ഇനി ഇവിടെ തുറക്കാനും പാടില്ല. ഞാനതാ പറയണത്, ഇനി ഒരു ആൾക്ക് ഈ ഒരു ഗതി വരരുത്. അത്രയും ഞങ്ങൾ ഈ നാലെണ്ണം കിടന്നു പോയിട്ട് ഞങ്ങൾ കുറച്ചെല്ലാം അനുഭവിച്ചതാ വീട്ടിൽ. പൈസ ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ ശരിക്കും കടം മേടിച്ചാണ് ഞങ്ങൾ ഇപ്പോൾ വന്നിട്ട് ഇതേ കടം മേടിച്ചാണ് ബില്ലടച്ചിട്ട് പോണത്. വന്ന് അഡ്മിറ്റായിട്ട് ഇപ്പോൾ പോണതാണ് ഈ കാണുന്നത്. ഇതേ ഒരു കുന്ന് സാധനങ്ങളുണ്ട് എല്ലാം ഇതിനകത്ത് വെച്ചേക്കണില്ലേ വെച്ചേക്കണത്. അവിടുന്ന് മെഡിക്കൽ ട്രസ്റ്റിൽ ഡിസ്ചാർജ് ആയി പോണതാണ് ഈ കാണുന്നത്.
എന്തായാലും ഇത് ഈ ഇവിടെ നിന്നും 2 shawarma വാങ്ങി ഒരു വീട്ടിലെ 4 പേർ കഴിച്ചതാണ്. അവർ നമ്മളിവിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയിട്ട് നമ്മളോട് ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. ഇത്തരത്തിൽ നിരവധി പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. എന്തായാലും ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ എറണാകുളം ഓഫീസറുടെ നേതൃത്വത്തിൽ ഇവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. കൂടാതെ ഈ ഭക്ഷ്യവിഷബാധയേറ്റ ആളുകളുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ 3 പേർ ചികിത്സയിൽ തുടരുകയാണ് എന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഭക്ഷ്യ സുരക്ഷാ ഓഫീസർ രാജീവനാണ് ഇതിൻ്റെ അന്വേഷണ ചുമതല. അദ്ദേഹം ഇപ്പോൾ മുഴുവൻ ഈ രോഗബാധിതരെയും ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരുടെയും അവിടെ നിന്നും ചികിത്സ കഴിഞ്ഞ് പുറത്തിറങ്ങിയവരുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മൊഴിയെല്ലാം ഉടൻ തന്നെ എറണാകുളം അസിസ്റ്റന്റ് food safty കമ്മീഷണർക്ക് കൈമാറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടി ഒന്ന് കേൾക്കാം.
അത് നമ്മൾ സ്ഥാപനം സസ്പെൻഷനാണ് ലൈസൻസിൻ്റെ. അതിൻ്റെ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുകയാണ്. പേഷ്യൻസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് എഫക്റ്റഡ് ആയിട്ടുള്ളവരുടെ.
എത്ര പേരുണ്ട് സാറേ മൊത്തം?
അത് കംപ്ലീറ്റ് ആയിട്ട് അറിയുന്നേ ഉള്ളൂ, ഡീറ്റെയിൽസ് വന്ന് കിട്ടുന്നേ ഉള്ളൂ ഹോസ്പിറ്റലുകളിൽ നിന്ന്.
ആ
നിലവിലിപ്പം ഡിസ്ചാർജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ഒന്ന് രണ്ട് പേരാണ് ഉള്ളത് ഹോസ്പിറ്റലുകളിൽ. I mean sorry, discharged അല്ല, കണ്ടിന്യൂ
ഹോസ്പിറ്റലിൽ കണ്ടിന്യൂ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആ ഹാ ഹാ
അത് അവർ സ്റ്റേബിൾ കണ്ടീഷനിലാണ്, എന്നാലും ഡിസ്ചാർജ്ഡ് ആയിട്ടില്ല ഒന്ന് രണ്ട് പേര്.
ആ ഓക്കെ
ബാക്കി എല്ലാവരും ഡിസ്ചാർജ്ഡ് ആണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽസിൽ നിന്ന് ഫുൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പം അത് കഴിഞ്ഞാലാണ് ഒരു ഫൈനൽ ഒരു പിക്ചർ തരാൻ പറ്റുള്ളൂ.
അതെ സാറേ, ഇത് ഏത് എവിടെ നിന്നാണ് സാറേ? ഇവിടെ സെൻട്രൽ കിച്ചണിൽ നിന്നാണോ ഇത് കൊണ്ടുവന്നത്?
സെൻട്രൽ കിച്ചണാണ്, സെൻട്രൽ കിച്ചൺ രവിപുരത്ത്.
ആ അതെ, ദേവിപുരത്തെ അല്ലേ? അവിടെ നിന്നാണിത് പോയിരിക്കുന്നത് അല്ലേ?
അവിടെയാണ് ഫുഡ് poison, അവിടെ നിന്നാണ് ഒറിജിൻ.
ഓ
അവരുടെ ഒരു കലൂരുള്ളൊരു സ്ഥാപനമുണ്ട്, അവിടെയും.
ആ ഹാ. അവിടേക്ക് അല്ലേ? ഈ രണ്ടിടത്തേക്കാണ് ഇത്.
ആ,
ഈ മെയിൻ ഇവിടെയും പിന്നെ കലൂരിലേക്കുമാണ് ഇത് കൊടുത്തിട്ടുള്ളത് അല്ലേ?
കലൂരാണ്. അതെ അതെ അതെ.
ഭക്ഷ്യവിഷബാധ കൊച്ചിയിൽ സർവ്വസാധാരണമാണ്. ഇതിനെതിരെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കർശന നിയമ നടപടികൾ സ്വീകരിക്കാത്തതാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ കാരണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു ഭക്ഷ്യവിഷബാധ ഏൽക്കുമ്പോൾ പെട്ടെന്ന് ഈ സിസ്റ്റം എല്ലാം കൂടി ഉണർന്ന് പ്രവർത്തിക്കും, പെട്ടെന്ന് പരിശോധന നടത്തുന്നു, ഈ ഹോട്ടലുകളൊക്കെ അടയ്ക്കുന്നു. എന്നാൽ ഒരാഴ്ച പോലും കഴിയുന്നതിന് മുമ്പേ ഇത്തരത്തിൽ ഈ ഭക്ഷ്യവിഷബാധ ഏറ്റ ഈ ആഹാരം വിതരണം ചെയ്ത ഹോട്ടലുകളൊക്കെ തുറന്നു കൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന് ഒരു അറുതി വരുത്തണം. ഇത്തരം ഹോട്ടലുകൾ ഒരു കാരണവശാലും ദിവസങ്ങൾക്കകം തുറന്നു കൊടുക്കാൻ അനുവദിക്കരുത്. അതിന് നമ്മുടെ ഈ ഒരു സിസ്റ്റമൊക്കെ മാറണം. ഇവർക്ക് 6 മാസം വരെയെങ്കിലും ഈ ഹോട്ടൽ തുറക്കാതിരിക്കാനുള്ള ഒരു നടപടിയാണ് സ്വീകരിക്കേണ്ടത്. കൂടാതെ കനത്ത പിഴ തന്നെ ഈടാക്കണം. ഇവരിൽ നിന്നും തുച്ഛമായ തുകകൾ മാത്രമാണ് പിഴയായി ഈടാക്കുന്നത്. വളരെ വേഗം ഈ കിച്ചണൊക്കെ വൃത്തിയാക്കി വീണ്ടും ഇവർക്ക് തുറക്കാൻ അനുമതി നൽകുന്നു. ഒരു കാരണവശാലും ഇവർക്ക് തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുക്കരുത്. അത്തരത്തിൽ തുറന്നു കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. കനത്ത തുക തന്നെ ഇവർക്ക് പിഴ ഈടാക്കിയാൽ ഇത്തരത്തിലുള്ള ഈ ഭക്ഷ്യ ദുരന്തമൊക്കെ അവസാനിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കൊച്ചിയിൽ നിന്നും ടി അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.